നമസ്കാരം. കേരളം കാത്തിരുന്ന ഉപതെരഞ്ഞെടുപ്പ് പ്രഖ്യാപനമാണ് വന്നിരിക്കുന്നതെന്ന് സി പി എം സംസ്ഥാന സെക്രട്ടറി എം വി ഗോവിന്ദൻ. ചുരുക്കം ദിവസങ്ങൾ മാത്രമേ പ്രചരണത്തിനുള്ളൂ. എൽ ഡി എഫ് താഴെ തട്ടിലുള്ള പ്രവർത്തനം നടന്നു വരികയാണ്. പി വി അൻവർ യു ഡി എഫിന് വേണ്ടി എൽ ഡി എഫിനെ ഒറ്റുകൊടുക്കുന്ന നിലപാടാണ്. പി വി അൻവറിന്റെ യാത്ര യു ഡി എഫിന് വേണ്ടിയാണ്. നെറുകെട്ട നിലപാടാണ് അൻവറിന്റെ ഭാഗത്തു നിന്നുണ്ടായത്. എൽ ഡി എഫ് വൻ ഭൂരിപക്ഷത്തോടെ ജയിക്കും. എൽ ഡി എഫ് വലിയ കുതിപ്പ് നടത്തും. അവസരവാദ രാഷ്ട്രീയത്തെ തുറന്നു കാട്ടും. മൂന്നാം എൽ ഡി എഫ് സർക്കാരിലേക്കുള്ള തുടക്കമായിരിക്കും നിലമ്പൂരെന്നും അദ്ദേഹം പറഞ്ഞു. അതായത് നിലമ്പൂരിൽ തോറ്റാൽ തുടർഭരണം ആശങ്കയിലാകുമെന്ന് പറയാതെ പറയുക കൂടിയാണ് സി പി എം. ഒരാഴ്ചക്കുള്ളിൽ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകും. പ്രമുഖ സ്ഥാനാർത്ഥിയായിരിക്കും മത്സര രംഗത്ത്. യു ഡി എഫ് വലിയ പ്രതിസന്ധിയിലാണ്. എല്ലാവരും മുഖ്യമന്ത്രിയാകാൻ തയ്യാറായി നിൽക്കുകയാണ്. നിലമ്പൂരിലും വർഗീയ കൂട്ടുകെട്ടിന് യു ഡി എഫ് ശ്രമിക്കും. അതിനെ എൽ ഡി എഫ് പ്രതിരോധിക്കുമെന്നും എം വി ഗോവിന്ദൻ പറയുന്നു. അതായത് തോറ്റാൽ വർഗീയ കൂട്ടുകെട്ടിൽ കുറ്റാരോപണം സി പി എം നടത്തുമെന്ന് കൂടി വ്യക്തമാവുകയാണ്. യൂദാസിന്റെ രൂപമാണ് അൻവറിനുള്ളതെന്നും യു ഡി എഫിന് വേണ്ടി പാർട്ടിയെ ഒറ്റുകൊടുത്ത നെറുകെട്ട പ്രവർത്തനം നടത്തിയ വ്യക്തിയാണെന്നും ഗോവിന്ദൻ പറയുന്നു. എല്ലാ തെറ്റായ സമീപനത്തെയും ചെറുത്ത് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വൻ കുതിപ്പ് തന്നെ നിലമ്പൂരിൽ സൃഷ്ടിക്കുമെന്നും അദ്ദേഹം പറഞ്ഞു. കേരളം കാത്തിരുന്ന പ്രഖ്യാപനമാണ് തെരഞ്ഞെടുപ്പ് കമ്മീഷൻ നടത്തിയത്. പി വി അൻവറിന്റേത് ഇടതുപക്ഷത്തെ ഒറ്റുകൊടുക്കുന്ന നിലപാടാണ്. അത് തുടക്കത്തിൽ തന്നെ ഞങ്ങൾ പറഞ്ഞതാണെന്നും എം വി ഗോവിന്ദൻ പറഞ്ഞു. ഇടതുമുന്നണി കൃത്യമായ തിളക്കമുള്ള രാഷ്ട്രീയ നിലപാടുമായി ഈ സർക്കാരിന്റെ മൂന്നാം ടേമിലേക്കുള്ള യാത്രയിലാണ്. ഈ തെരഞ്ഞെടുപ്പിന്റെ ഭാഗമായ മുന്നേറ്റം തദ്ദേശ സ്വയംഭരണ തെരഞ്ഞെടുപ്പിലേക്കും രണ്ടായിരത്തി ഇരുപത്തി ആറിലെ അസംബ്ലി തെരഞ്ഞെടുപ്പിലേക്കും ഇടതുപക്ഷത്തിന്റെ മുന്നേറ്റം കുറിക്കത്തക്കതായി മാറുമെന്നുമാണ് പ്രതീക്ഷ. ആദ്യം ഡി എം കെ എന്നും പിന്നീട് തൃണമൂലെന്നും പറഞ്ഞ് അൻവർ യാത്ര നടത്തിയത് യു ഡി എഫിന് വേണ്ടിയാണ്. നെറുകെട്ട പ്രവർത്തനമാണത്. അക്കാര്യം ഞങ്ങൾ ആദ്യമേ ചൂണ്ടിക്കാണിച്ചു. ഒടുവിൽ അവിടെ തന്നെ എത്തി. ഒരാഴ്ചക്കുള്ളിൽ എൽ ഡി എഫിന്റെ സ്ഥാനാർത്ഥി പ്രഖ്യാപനമുണ്ടാകും. നാല് വർഷത്തെ ഭരണത്തിന്റെ പ്രതിഫലനമുണ്ടാകും. എൽ ഡി എഫ് ഏത് സ്ഥാനാർത്ഥിയെ ഇറക്കിയാലും പ്രമുഖരായിരിക്കുമെന്നും എം വി ഗോവിന്ദൻ വ്യക്തമാക്കി. സി പി എം സ്ഥാനാർത്ഥി ആരെന്നതിൽ മുഖ്യമന്ത്രി പിണറായി വിജയന്റെ നിലപാടാകും നിർണായകം. വ്യക്തമായ തീരുമാനം ഇക്കാര്യത്തിൽ മുഖ്യമന്ത്രി എടുത്തിട്ടുണ്ട്. കോൺഗ്രസ് സ്ഥാനാർത്ഥി ആരെന്നറിയാനാണ് പ്രഖ്യാപനം സി പി എം നീട്ടുന്നത്. ഇതുകൂടി പരിഗണിച്ചാകും മുഖ്യമന്ത്രി അന്തിമ നിലപാടെടുക്കുക. ഉപതെരഞ്ഞെടുപ്പ് തീയതി പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ സ്ഥാനാർത്ഥി നിർണയത്തിൽ തിരക്കിട്ട കൂടിയാലോചനകൾ നടത്തുകയാണ് മുന്നണികൾ. രണ്ടായിരത്തി പതിനാറിലാണ് നിലമ്പൂർ മണ്ഡലം യു ഡി എഫിന് നഷ്ടമായത്. ആര്യാടൻ മുഹമ്മദ് പിന്മാറിയ മണ്ഡലത്തിൽ ആര്യാടൻ ഷൗക്കത്ത് മത്സരിക്കാൻ ഇറങ്ങിയെങ്കിലും പിതാവിന് നൽകിയ പിന്തുണ വോട്ടർമാർ മകന് നൽകിയില്ല. ഒരിക്കൽ കൈവിട്ട മണ്ഡലത്തിൽ വീണ്ടും ജനവിധി തേടാനുള്ള ആഗ്രഹം ആര്യാടൻ ഷൗക്കത്ത് പാർട്ടി നേതാക്കളെ അറിയിച്ചിട്ടുണ്ട്. ഇത് അംഗീകരിക്കും. ഡി സി സി അധ്യക്ഷൻ വി എസ് ജോയിയുടെ നേതൃത്വത്തിൽ തെരഞ്ഞെടുപ്പ് പ്രാരംഭ പ്രവർത്തനങ്ങൾ കോൺഗ്രസ് നേരത്തെ തന്നെ തുടങ്ങിയതാണ്. ഏറ്റവും പ്രായം കുറഞ്ഞ ഡി സി സി അധ്യക്ഷനായ വി എസ് ജോയിക്ക് ചെറുപ്പത്തിന്റെ കരുത്തുമുണ്ട്.
ക്രൈസ്തവ സമുദായത്തിന്റെയും മുസ്ലിം ലീഗിന്റെയും പിന്തുണയും ജോയ് പ്രതീക്ഷിക്കുന്നുണ്ട്. എന്നാൽ നിലവിൽ ലീഗ് നേതാക്കളുമായുള്ള അടുപ്പവും മലപ്പുറത്ത് യു ഡി എഫ് മുന്നണിയെ മികച്ച രീതിയിൽ നിലനിർത്തുന്ന തരത്തിലുള്ള പ്രവർത്തനവും ഷൗക്കത്തിന് തുണയാകും. ജൂൺ പത്തൊൻപതിനാണ് വോട്ടെടുപ്പ് നടക്കുക. ജൂൺ ഇരുപത്തിമൂന്നിനാണ് വോട്ടെണ്ണൽ. പി വി അൻവർ രാജിവെച്ചതിനെ തുടർന്ന് വന്ന ഒഴിവിലേക്കാണ് ഉപതെരഞ്ഞെടുപ്പ് നടക്കുന്നത്.